പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ബാലസംഘം ഓട്ടുപാറ വില്ലേജ് സമ്മേളനം ബാലസംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് ആഷ്മി ബൈജു ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് പ്രസിഡന്റ് ശിവാനി ശിവൻ അധ്യക്ഷത വഹിച്ചു. വില്ലേജ് സെക്രട്ടറി മുഹമ്മദ് മിഥിലാജ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബാലസംഘം area president A B Arya, C P I M area committee അംഗം mini Aravindan, C P I M Ottupara local committee secretary P N Anilkumar, V M Abdul Azeez, K A Arun തുടങ്ങിയവർ സംസാരിച്ചു.
രീതിക്ക് പഠിക്കണം. ഏ അതുപോലെ തന്നെ എന്തായിരുന്നു? ജയിച്ചു നമ്മൾ മുന്നേറും. ഏ പരീക്ഷയിൽ ജയിക്കേണ്ട കാര്യമാണോ പറയണേ? പരീക്ഷയിൽ ജയിച്ചാൽ നമ്മൾ മുന്നേറും, ഇല്ലേ? ഏ നമ്മൾക്കിപ്പോ എന്താണ്, ഒരു നാലാം ക്ലാസ്സിലെ പരീക്ഷ എഴുതി നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലേക്ക് ആവും. ഇപ്പൊ തോൽപ്പിക്കണ സിസ്റ്റം ഇല്ല. ഏ ആ, എത്ര പേർക്ക് ഞാൻ പറയുന്ന കാര്യത്തിനോട് യോജിപ്പുണ്ട്? പഠിച്ചിട്ട് നമ്മൾ ആനുവൽ എക്സാം ഉണ്ടല്ലോ, ആനുവൽ എക്സാം എഴുതിയിട്ട് ജയിച്ചാൽ മാത്രം അടുത്ത ക്ലാസ്സിൽ കയറ്റി വിട്ടാൽ മതി എന്ന് പറയുന്ന എത്ര പേരുണ്ട് ഇതില്? ഏ അങ്ങനെയാണ് നല്ലത് എന്ന് പറയുന്ന എത്ര പേരുണ്ട് ഇതില്?
V C V news, Ottupara.